അമാൻഡ്രിയ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ ആദ്യ സംരംഭത്തിന്റെ ലോഞ്ചിംഗ് വിഷുദിനത്തിൽ കാഞ്ഞങ്ങാട്ട് നടക്കും. ആഘോഷ് 2024 എന്ന പേരിൽ ചെമ്മട്ടംവയലിലെ പലേഡിയം കൺവെൻഷൻ സെന്ററിലാണ് പൊലിമയാർന്ന പരിപാടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Middle ഈസ്റ്റിലെ അറിയപ്പെടുന്ന ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പായ അമാൻഡ്രിയയുടെ കേരളത്തിലെ ആദ്യ സംരംഭമാണ് ഏപ്രിൽ 14-ന് വിഷുദിനത്തിൽ ലോഞ്ച് ചെയ്യുന്നത്. ആഘോഷ് 2024 എന്ന പേരിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററായ കാഞ്ഞങ്ങാട്ടെ പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി. പ്രശസ്ത സിനിമാ താരങ്ങളായ നവ്യ നായർ, അർജുൻ അശോകൻ, അനു സിത്താര, പാരിസ് ലക്ഷ്മി, ശില്പബാല, പാഷാണം ഷാജി, നോബി, ഗായകരായ കണ്ണൂർ ഷെരീഫ്, ദേവാനന്ദൻ, ശ്വേത അശോക്, ഗിന്നസ് വേൾഡ് റെക്കോർഡർ വൈഷ്ണവി, അഭിനേതാക്കളായ പ്രസാദ് മുഹമ്മ, കലാഭവൻ ജയകുമാർ, ജാസ്മിൻ മുന്ന എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയായിരിക്കും പരിപാടിയെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ആൻഡ്രിയ ഗ്രൂപ്പിന്റെ ഒരു എക്സ്പാൻഷൻ എന്ന രീതിയിൽ ഇന്ത്യയിലെ നമ്മുടെ ഫസ്റ്റ് ഷോ ആണ് ആഘോഷ് 2024. അതാണ് നമ്മൾ അങ്ങനെ ഒരു ഷോ ചെയ്യുമ്പോൾ പലേഡിയം പോലെയുള്ള ഒരു കൺവെൻഷൻ സെന്റർ ചെയ്യണം നമുക്കൊരു ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരു ഓപ്പൺ ഹാൾ അല്ലാതെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു പ്രീമിയം റേഞ്ചിൽ ചെയ്യണമെന്നുള്ള പ്ലാനിലൂടെയാണ് നമ്മുടെ ഈ ഒരു ആഘോഷ് 24 എന്ന പ്രോഗ്രാം നമ്മളിപ്പോൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത് പലയിടത്ത് വെച്ചിട്ട്.
നാട്ടുകാർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ അമാൻട്രിയ ഗ്രൂപ്പ് ദുബായിലെ ഒരു ഗ്രൂപ്പാണ്. അത് ആദ്യത്തെ ഇന്ത്യയിലെ തന്നെ ഒരു സംരംഭമാണ്.
ഇതുപോലത്തെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി മുമ്പിലോട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സിനുള്ള ഒരു സാഹചര്യം നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാർക്ക് ഇൻ്റർനാഷണൽ ലെവലിലുള്ള പ്രോഗ്രാമുകൾ ആസ്വദിക്കാൻ പറ്റുക, അതാണ് ഇതിൻ്റെ ഉദ്ദേശം.
പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അമാൻഡ്രിയ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ രാജ്മോഹൻ, സ്മൃതി രാജ്മോഹൻ, പലേഡിയം MD Manikandan Melath, mini Manikandan, event director Balagopal എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.